നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും ഹിന്ദു ഈഴവ സമുദായത്തിലുള്ള ഏഹ്, കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. അവർ പാലക്കാടുകാരാണ്. ഇപ്പോൾ അവർ ഹൈദരാബാദ് സെറ്റിൽഡ് ആണ്. കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അതേപോലെ ഹൈദരാബാദൊക്കെ ജോലി സംബന്ധമായിട്ടൊക്കെ സെറ്റിലായവർക്കും അതേപോലെ വിദേശത്ത് ജോലിയുള്ളവർക്കും ഒക്കെ നോക്കാവുന്ന ഒരു നല്ല ഒരു വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ വിവാഹ ആലോചനകളും അപ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഒമ്പത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇരുപത്തി ഏഴ് വയസ്സാണ്. ഹിന്ദു ഈഴവ സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഉയരം വരുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എം കോം ആണ്, പി ജി ക്വാളിഫിക്കേഷൻ ആണ്. അതേപോലെ തന്നെ അവരിപ്പോൾ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നത് ക്വാളിറ്റി അനലിസ്റ്റ് ആയിട്ട് ഒരു അമേരിക്കൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഹൈദരാബാദാണ് അവർ ജോലി ചെയ്യുന്നത്. ക്വാളിറ്റി അനലിസ്റ്റ് ആയിട്ട് അവർ വർക്ക് ചെയ്യുന്നു. പാലക്കാട് ജില്ലക്കാരാണ്. അവർ ഹൈദരാബാദ് സെറ്റിൽഡ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. അതേപോലെ തന്നെ ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. എൽഡർ സിസ്റ്ററാണ്. എൽഡർ സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ കൂടുതലായിട്ടും ആലോചന നോക്കുന്നത് വിദേശത്തെ ജോലിയുള്ളവർക്കും അതേപോലെ തന്നെ ഹൈദരാബാദ് അതുപോലെ കേരളത്തിന് പുറത്തൊക്കെ ജോലിയുള്ളവർക്കൊക്കെ ഈ ആലോചന കൂടുതലായിട്ട് നോക്കാം. വിദേശ ജോലിക്കാർക്കൊക്കെ കൂടുതൽ പരിഗണന അവർ പറയുന്നുണ്ട്. ഹിന്ദു ഈഴവ സമുദായം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമുദായത്തിൽ നിന്നുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ ജില്ല അവർക്ക് കുഴപ്പമില്ല, കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ കുഴപ്പമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ജാതകമൊക്കെ അത്യാവശ്യം ഒരു നോക്കണം വിശ്വാസമുള്ള കൂട്ടത്തിലുള്ള ഒരു വീട്ടുകാരാണ്. അത്യാവശ്യം ജാതകമൊക്കെ നോക്കണം എന്നുള്ളൊരു താല്പര്യം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം ജോലിയും ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള വെളുത്ത ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഈ ഒരു ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതുപോലെ തന്നെ മറ്റ് ഓഫീസ് നമ്പറുകളിലും വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ആദ്യ വിവാഹമോ രണ്ടാം വിവാഹമോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആബ മാട്രിമോണി നമ്മൾ ഓൾ കേരള ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാ ആലോചനകളും നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിവാഹാലോചന നോക്കുന്നവരാണെങ്കിൽ ഇതുവരെ വിവാഹമായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് ഈഴവ സമുദായത്തിലുള്ള കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.